Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ലക്കി ഭാസ്കറിൻ്റെ ഒ ടി ടി റിലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ O T O T T റിലീസിനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമുക്കറിയാം, ഇന്ന് ഒ ടി ടിയിലേക്ക് സിനിമകൾ എടുക്കുന്ന, അതായത് ചെറു ചെറിയ ചിത്രങ്ങൾ ഒരു കാലത്ത് വലിയ തുക മുടക്കി എടുക്കാൻ തയ്യാറായിട്ടുള്ള ഒ ടി ടി അതിനകത്ത് ഉൾപ്പെടുന്ന വൻകിട കമ്പനികളൊന്നും ഇന്ന് ചെറിയ ചിത്രങ്ങൾ പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ പറയുന്ന തുക കൊടുത്തെടുക്കാൻ തയ്യാറാകുന്നില്ല. ഈ ഈ കമ്പനികൾ പ്രൊഡ്യൂസറിന് ഓഫർ ചെയ്യുന്ന തുകയ്ക്ക് അവർക്ക് കൊടുക്കാൻ തയ്യാറാകുന്നെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ചിത്രങ്ങൾ അവർ പ്രദർശിപ്പിക്കുന്നുള്ളൂ. അവർ വലിയ താര ചിത്രങ്ങൾ മാത്രമാണ് നിലവിൽ ഒ ടി ടിയിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്തൊരു വിട്ടുവീഴ്ചകളും അവർ ചെയ്യും. ഇപ്പം നമുക്ക് അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പം ഈ ഒരു ഒ ടി ടിയിലേക്ക് സിനിമകൾ പ്രദർശിപ്പിക്കുന്ന ഒരു പ്രതിസന്ധി തുടരുന്ന സമയത്തും dulquersalmaan എന്ന് പറയുന്ന ഒരു നമ്മൾ പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു തെലുങ്ക് ചിത്രം ഇപ്പം തന്നെ ഒ ടി ടിയിലേക്കുള്ള റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഏതാണ്ട് നവംബർ നവംബർ ഇരുപത്തെട്ടാണ് ആ ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിലാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു ചിത്രത്തിൻ്റെ മുതൽ മുടക്കായിട്ടുള്ള ഒരു മുപ്പത് കോടി രൂപയാണെന്ന് നമുക്കറിയാം. ആ മുപ്പത് കോടി രൂപയാണ് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് ആ കൊടുത്തിട്ട് അതിൻ്റെ ഒ ടി ടിയുടെ ഭാഗത്തുനിന്ന് അത് നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്ന അവർ ആ സിനിമയുടെ ഒരു പ്രദർശ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരിക്കുന്നതെന്ന്. അപ്പം ഈ ഒരു വലിയ താരചിത്രങ്ങൾക്ക് പുറകെ മാത്രം ഒ ടി ടി പോകുന്ന ഈ കാലത്ത് ഇനി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇപ്പം മലയാളത്തിലുള്ള മറ്റു താരങ്ങൾക്ക് പുറകെ പുറമെ ഒരു ഇന്ത്യ ഒരു മൊത്തത്തിൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സ്റ്റാർസ് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ചില ആൾക്കാരുടെ സിനിമകൾ മാത്രമേ വിറ്റുപോകാൻ സാധ്യതയുള്ളൂ. അതായത് മലയാളത്തിൽ നിന്നുള്ള മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും അല്ലെങ്കിൽ ഒരു പൃഥ്വിരാജിൻ്റെയും ഫഹദ് ഫാസിലിൻ്റെയും സിനിമകൾ, അങ്ങനെ ഓരോ പ്രാദേശിക ഭാഷകളിൽ നിന്നുള്ള വളരെ ലീഡിംഗ് ആയിട്ടുള്ള ചില ആക്ടേഴ്സിൻ്റെ സിനിമകൾ മാത്രം ഒ ടി ടിയിലേക്ക് പ്രദർശനത്തിന് പോകുമ്പം അത് അതിനോടൊപ്പം തന്നെ നമുക്കറിയാം ഇന്ത്യൻ സിനിമയിലെ തന്നെ പാൻ ഇന്ത്യൻ സ്റ്റാർസ് ആയിട്ടുള്ള കുറേ താരങ്ങളുണ്ട്. ഇപ്പോൾ ദുൽഖർ സൽമാനെ പോലുള്ള, അല്ലെങ്കിൽ നമുക്ക് പറയാം പ്രഭാസിനെ പോലുള്ള, അങ്ങനെയുള്ള കുറേ താരങ്ങൾ നമുക്ക് ഇന്ത്യയിലുണ്ട്. അപ്പോൾ അല്ലു അർജുനെയൊക്കെ പോലുള്ള ഒരുപാട് താരങ്ങളുണ്ട്. അല്ലു അർജുനെ ശരിക്കും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാര്യം അദ്ദേഹം തെലുങ്ക് വിട്ട് മറ്റ് ഭാഷയിലേക്ക് അധികം പോയി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാഷകളിലെ സിനിമ എടുത്തിട്ട് അദ്ദേഹം മറ്റ് ഭാഷ ഭാഷകളിലേക്കുള്ള മൊഴിമാറ്റി റിലീസാണ്. എന്നാലും അദ്ദേഹത്തിനെ മറ്റുള്ളവർ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർസ് സ്റ്റാർ എന്നുള്ള രീതിയിൽ രാംചരണിനെയും അല്ലെങ്കിൽ അല്ലു അർജുനെയൊക്കെ പറയുന്ന രീതിയിൽ നമുക്കും വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അങ്ങനെയുള്ള ആൾക്കാരെ പ്രാദേശിക ഭാഷയിലാണെങ്കിൽ പോലും. അപ്പോൾ അത്തരത്തിലുള്ള താരങ്ങളുടെ സിനിമകൾ മാത്രം ഒ ടി ടിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ വലിയ രീതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പം അതിനകത്ത് നമുക്ക് ഏറ്റവും എടുത്ത് പറയാൻ പറ്റുന്ന ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറിൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ ഏതാണ്ടൊരു നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ അതിനടുപ്പിച്ചുള്ള ഒരു കളക്ഷനിലേക്കാണ് നിലവിൽ ഒരു തിയേറ്ററിൽ നിന്നുള്ള വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഇപ്പോൾ ലക്കി ഭാസ്കർ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷനോടൊപ്പം നമുക്കറിയാം അതിൻ്റെ ഒരു മുതൽ മുടക്കായിട്ടുള്ള മുപ്പത് കോടി നെറ്റ്ഫ്ലിക്സിൻ്റെ ഒ ടി ടി റൈറ്റായിട്ട് മാത്രം അല്ലെങ്കിൽ ഒ ടി ടി എന്നുള്ളൊരു തുകയായിട്ട് മാത്രം അതിൻ്റെ നിർമ്മാതാക്കൾക്ക് വരുന്ന സമയത്ത് ബാക്കിയുള്ള ഈ തിയേറ്റർ കളക്ഷനായിട്ട് വരുന്ന ഒരു നൂറ്റി ഇരുപത്തഞ്ച് കോടി, അതോടൊപ്പം ഇതിൻ്റെ ഒരു ബിസിനസ് കളക്ഷനായിട്ട് മറ്റ് കാര്യങ്ങൾ ഒ ടി ടി വിട്ടിട്ടുള്ള മറ്റ് ബിസിനസ് കളക്ഷനായിട്ട് വരുന്ന മറ്റു കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ആ സിനിമയുടെ മുതൽ മുടക്ക് തന്നെ തന്നെ വലിയൊരു രീതിയിലാണ്. അപ്പം നമുക്ക് ഇതിനെയൊക്കെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും പറയുന്ന കണക്ക് കാര്യം ചില ആൾക്കാർ ചോദിക്കും, ഇത്രയും ഇതായിട്ട് പറയണോ അല്ലെങ്കിൽ ഇത്രയും പ്രശംസിക്കേണ്ടുന്ന കാര്യമുണ്ടോ ദുൽഖർ സൽമാനെ എന്ന്. കാര്യം ഞാനപ്പോൾ അവരോട് തിരിച്ച് ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് പറ്റില്ല എന്നാണ്. കാര്യം നമുക്ക് മലയാളത്തിന്, നമുക്ക് നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ ഒരു ക്രിക്കറ്റ് ടീമിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ടീമിലാണെങ്കിലും ഒരു സിനിമാ സംബന്ധമായിട്ടാണെങ്കിലും ഏത് മേഖലകളിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ എന്ന് പറയുന്നത് നമുക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഇന്ത്യയിലല്ല ലോകത്തുള്ള മറ്റുള്ളിടത്ത് പലയിടത്തും പ്രാദേശികരമ പ്രാദേശികപരമായിട്ടുള്ളൊരു പ്രത്യേകിച്ച് ഒരു ആൾക്കാരുടെ ഒരു വികാരമാണ് അവിടുത്തെ ഒരാൾ ഏറ്റവും ഉയർന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ സഞ്ജു സാംസണെ പോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു മലയാളിയാണ്, അതുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന കാണണമെന്നാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കേരളീയരായിട്ടുള്ള പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള എല്ലാവരുടെയും അഭിമാനം എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നായകനെ, കാര്യം നമുക്കും ഉണ്ടൊരു നായകനെന്ന് നമുക്ക് പറയാം. അത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നായകൻ നമുക്കുമുണ്ട്. അതായത് നമുക്ക് പറയാം, ഹിന്ദിക്കാരനോട് പറയാം, നിങ്ങളുടെ സിനിമയ്ക്കകത്ത് വന്ന് നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണ് ഞങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള ദുൽഖർ സൽമാൻ. അല്ലെങ്കിൽ തമിഴനോട് പറയാം, തെലുങ്കനോട് പറയാം, ഇവരോട് എല്ലാവർക്കും നമുക്ക് പറയാൻ സാധിക്കും ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടുകാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്, അദ്ദേഹം ഈ നിങ്ങളുടെ എല്ലാ ഭാഷകളിലും വന്ന് നായകനായിട്ടുള്ളതാണ്. ഇപ്പോൾ ദുൽഖർ സൽമാനെ എന്ന് പറയുന്ന ഒരു താരത്തെ അറിയില്ലെന്ന് ഒരു ഹിന്ദിക്കാരൻ പോലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു തമിഴനോ ഒരു തെലുങ്കനോ അത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നേരിട്ടുള്ള സിനിമകളൊന്നും കന്നഡയിൽ റിലീസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും മൊഴി മാറ്റിയെത്തിയ ഒരുപാട് സിനിമകളിലൂടെ കന്നഡക്കാരനും ദുൽഖർ സൽമാനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ദുൽഖർ എന്ന് പറയുന്ന ഒരു താരത്തിനെ അറിയില്ലെന്ന് ഒരു കന്നഡക്കാരനും പറയത്തില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ സീതാരാമൻ പോലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ലക്കി ഭാസ്കർ പോലുള്ള സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകൾ എനിക്ക് തോന്നുന്നു അത് കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഭാഷാ സിനിമകളിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം ഒട്ടുമിക്ക ആൾക്കാരും ഇടയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രൊമോഷനാണ് ഇപ്പോൾ ദുൽഖർ സൽമാൻ്റെ അന്യഭാഷാ സിനിമകൾക്കാണെങ്കിൽ പോലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അറിഞ്ഞുകൂടാത്ത ആൾക്കാരില്ല. അപ്പം ആ അദ്ദേഹം ആ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന താരം അഭിനയിച്ചിരിക്കുന്ന ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ ഈ നൂറ്റി ഇരുപത്തഞ്ച് കോടി ക്ലബിലേക്ക് എത്തുകയും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒ ടി ടിയിലേക്ക് ഒരു ഏറ്റവും ഉയർന്ന തുകയായിട്ടുള്ള ഒരു മുപ്പത് കോടിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, കാര്യം മുപ്പത് കോടിക്ക് നിർമ്മിച്ച സിനിമ മുപ്പത് കോടിക്ക് ഒ ടി ടിയിലേക്ക് പോവുകയും ചെയ്യുമ്പം മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അഭിമാനകരമാണ്. അപ്പോൾ ഇനിയും ദുൽഖർ സൽമാൻ്റെ ഇതുപോലുള്ള സിനിമകൾ ഇതിൻ്റെ മേളിൽ വലിയ വിജയം നേടത്തക്ക രീതിയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.